നമസ്കാരം, അരുണാണ്. അപ്പൊ കൂടെ ഇന്ന് നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളാണുള്ളത് കേട്ടോ. അപ്പൊ ഞങ്ങള് രാവിലെ വന്ന് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കിയാലെന്ന്. അപ്പൊ ഒരു രണ്ട് കോഴിയെ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് കോഴി വെച്ചിട്ട് ഞങ്ങൾ ഈ പിള്ളേരോട് കൂടി അടിപൊളി ഒരു ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ പ്രിപ്പറേഷൻ നിങ്ങൾ കാണാൻ പോകണം കേട്ടോ. നമ്മുടെ ലോഡറൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കാം, എന്നിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ബക്കറ്റല്ല, രണ്ട് ചിക്കൻ ഉണ്ടല്ലോ. അപ്പോൾ നമുക്കൊരു ഡ്രമ്മ് കൊണ്ടുവന്നിട്ടുണ്ട്. ഡ്രമ്മിൻ്റെ ഒരു ആപ്പീസ് ഉണ്ട്, നമ്മൾ കുഴിമന്തിയൊക്കെ ഉണ്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം അത് കമത്തി വെച്ചിട്ടാണ് നമ്മൾ മന്തി ഉണ്ടാക്കാൻ, സോറി, ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ രണ്ട് ചിക്കൻ ഉണ്ട്. ചിക്കനൊക്കെ വരഞ്ഞ് മസാലയൊക്കെ ചേർക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളും നമ്മുടെ കുട്ടിപ്പാട്ടാളം കൂടെ ചേർന്നിട്ട് അടിപൊളി ഒരു ഡ്രം ചിക്കൻ ഉണ്ടാക്കാൻ പോവാം കേട്ടോ. ബക്കറ്റ് ചിക്കൻ, അതിൻ്റെ ഒരു കുറച്ച് ബിഗ് വേഷൻ. രണ്ട് കോഴി എടുത്തിട്ടുണ്ട്. രണ്ട് കോഴി വെച്ചിട്ട് നമ്മൾ ചേർക്കാൻ പോകട്ടോ. വിറകൊക്കെ കൊണ്ടു തുടങ്ങി. നമുക്കിനി മസാല കൂട്ടണം. അപ്പോൾ അതാണ് നമ്മുടെ പരിപാടി കേട്ടോ. ബക്കറ്റ് ചിക്കനല്ലേ, ചിക്കൻ സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മൾ കഴുകി വീട്ടിൽ നിന്ന് വൃത്തിയാക്കി കൊണ്ടുവന്ന് ഞാൻ ഒന്ന് വരഞ്ഞിട്ട് നമുക്ക് ഒന്നുകൂടെ കഴുകാം. അപ്പോൾ ഞാൻ ഒന്ന് വരയായിട്ട് ചിക്കനെ കാലും കൈയൊക്കെ ഒന്ന് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. ഒരുപാട് എരിവൊന്നും ഇട്ടില്ല കേട്ടോ, എരിവിട്ട് അവർ കഴിക്കത്തില്ല, ചെറിയ പിള്ളേരല്ലേ. അങ്ങനെ ബക്കറ്റ് ചിക്കൻ ഞാനും ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. വേറെ നമ്മൾ ബക്കറ്റ് ചിക്കൻ ട്രൈ ചെയ്തിട്ടില്ല. ചിക്കൻ അത്യാവശ്യം നമ്മൾ വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വരഞ്ഞ ചിക്കനെ നമുക്കിവിടെ പാത്രത്തിലേക്ക് വെക്കാം കേട്ടോ. ഇതൊന്ന് വെള്ളം ഒഴിച്ച് കഴുകാം. ചിക്കൻ ഒന്ന് കഴുകിയെടുക്കാം. കഴുകിക്കൊണ്ട് ഞാൻ വരഞ്ഞിട്ടേക്ക് ഒന്നുകൂടെ കഴുകാന്ന് എഴുതിയിട്ട് കേട്ടോ. വീട്ടിൽ നിന്നെല്ലാം കഴുകി വൃത്തിയാക്കി ചിക്കനെ കൊണ്ടുവന്നേനെ. നമ്മൾ ചിക്കൻ ഇവിടെ ഇരിക്കട്ടെ, ഞങ്ങൾക്ക് മസാല കൂട്ടാം. ഒരു നാരങ്ങ കട്ടിയായി തന്നെ.
നാരങ്ങ ഇട്ട് വിട്ടിരിക്കട്ടെ കേട്ടോ. ഹാഫ് മതി മതി. ലൂക്ക് കുറച്ച് വികൃതിയാണ്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ട്, അടിക്കട്ടെ. പിന്നെ നമ്മുടെ മസാല ഐറ്റംസ് എല്ലാം ഉണ്ട്, അതും മേടിക്കട്ടെ. ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഓയിലും. അപ്പോൾ ആദ്യം തന്നെ നമുക്കപ്പം മസാല ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. 2 ചിക്കനുള്ള മസാല. അതിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ ഒരു ലേശം മുളക് പൊടി ഇടാം. ഉപ്പിടാം. പിന്നെ വേണ്ടത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറച്ച് കൂടുതലിടാം നമുക്ക്. ഓക്കെ, ഇനി നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്, അതും ഇടാം. കുറച്ച് മതി. നമ്മുടെ നാരങ്ങ പിഴിഞ്ഞതും കൂടെ ചേർക്കാൻ. ശരിക്കും ഗരം മസാലയും ഇതൊക്കെ ചേർക്കണ്ടേ കേട്ടോ. പക്ഷെ നമ്മൾ നമ്മുടെ പിള്ളേർക്ക് കഴിക്കാനുള്ളതായതുകൊണ്ട് എല്ലാം കൂടെ ചേർത്ത് അവർ കഴിക്കില്ല. നമുക്ക് കുരുവൊക്കെ അതിൽ കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ മല്ലിപ്പൊടി മാത്രമാണ് കൂടുതൽ ഇട്ടേക്കുന്നത്, വേറെ ഒന്നുമില്ല ശരിക്കും. Oil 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 tomato. Okay, അപ്പോൾ നമ്മളിനി ഓയിൽ വെച്ച്, സൺഫ്ലവർ ഓയിൽ കേട്ടോ, ഓയിൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിനെ. ഇത്ര മതി. അത് നമുക്ക് എടുത്ത് വെച്ചേക്കാം. അപ്പോൾ നമുക്കിനി ഓരോ ചിക്കനിലേക്കും മസാല തേച്ച് പിടിപ്പിക്കാം കേട്ടോ. വേറെ പ്രശ്നം, നമ്മൾ മൈക്ക് എടുത്തു, മൈക്കിൻ്റെ റിസീവർ എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് മൈക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, മറന്നുപോയി എടുത്തപ്പോൾ. അപ്പോൾ ചെറിയ കാറ്റിൻ്റെ നോയ്സൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക എന്നല്ലാതെ ഒന്നും പറയാനില്ല.
നമ്മൾ ഒരു ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്, അവിടെ ഇരിക്കട്ടെ. അടുത്ത ചിക്കൻ എടുക്കാം നമുക്ക്. മസാല ഒരുപാട് തേച്ച് കഴിഞ്ഞാലേ പിള്ളേർ കഴിക്കൂല കേട്ടോ. ഞാനൊരു മയത്തിനൊക്കെ തേക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ ഒരു ഇലയൊക്കെ വെച്ച് രണ്ട് കുറ്റി അടിച്ചിട്ട് ചിക്കൻ വെക്കാനുള്ളേ. നമുക്ക് നോക്കാം. ഇതൊക്കെ എൻ്റെ ആദ്യത്തെ പരീക്ഷണമാണ്. അപ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായിരുന്നു വരും. രണ്ട് കോഴികളെയാണ് നമ്മൾ കയറ്റുന്നത്. ഇതാണ് നമ്മുടെ സെറ്റപ്പ്. അപ്പോൾ ഇനി നമുക്ക് ഡ്രം വെക്കാം. നമ്മൾ കുഴിമന്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന അടുത്ത ഡ്രം ആട്ടത്. ഇതിനെ വെച്ച് നമ്മളങ്ങ് മൂടും. ഓക്കെ, നമ്മുടെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവാം. ഓക്കെ, അപ്പം നമുക്കിനി വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ മാറ്റിവെക്കട്ടെ, ഈ കത്തിക്കാനുള്ള പരിപാടിയാണ്.
Muchoke uko.
Ari kuti choke.
ഇറങ്ങി കൊടുത്ത് വരുന്നുണ്ട്. കുറച്ചുകൂടെ വിറകമ്പൊക്കെ വേണം. നല്ല മരം വേണം എനിക്ക് പറഞ്ഞു കേട്ടോ. ചുള്ളിക്കമ്പുകളാണിത്. എത്രമാത്രം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. നോക്കാം നമുക്ക് എന്തായാലും.
Go, go. All children stand there. അങ്ങനെ വലിയ വലിയ മരങ്ങളെ കൊണ്ടൊക്കെ വരുന്നുണ്ട്. ആത്മാർത്ഥതയുള്ള പയ്യനാ. കരിഞ്ഞ് കരിക്കട്ടയെ പോയിരുന്ന ചെയ്തത്. Enough, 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 enough. വെറുതെ പിള്ളേരുടെ മേത്തൊക്കെ ചാരം വേണ്ടേ? വലിപ്പത് ചുറ്റുമുള്ള വെള്ളമൊക്കെ കെടുത്താൻ തരും. ഈ താഴെ ഒരു ഇങ്ങനെ എണ്ണ തെളിച്ച് തെളിച്ച് വരുന്നുണ്ട് കേട്ടോ. ഓയിലൊക്കെ ഇറങ്ങിയിട്ട് വാഴയിലേക്കൂടെ ഇങ്ങനെ ഒലിച്ച് വരുന്നതാണ്. അപ്പൊ ഇതെന്താണെന്ന് പിള്ളേരെ പോലെ തന്നെ എനിക്കും ആകാംക്ഷയുണ്ട്. എന്റെയും ആദ്യത്തെ ഒരു അറ്റംപ്റ്റാണ് ഒരു ബക്കറ്റ് ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന. ആ ട്രെൻഡായ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മലാവിയിലുള്ളത്. ആ ട്രെൻഡിന്റെ സമയത്ത് നമുക്കൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല, എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഇപ്പം നമ്മുടെ പിള്ളേരുടെ കൂടെ നമ്മളൊരു ട്രെൻഡാക്കാൻ പോവാ അല്ലേ? എൻ്റെ ഒരു ജീവി. അപ്പോൾ ഇന്നാണ് നമ്മുടെ ഇന്നത്തെ കുട്ടിപ്പട്ടാളം. ശരിക്കും നമ്മളെ ചിന്തേച്ചിയിൽ നമ്മുടെ ആ കുട്ടികളുടെ കൂടെയാണ് കൂടുതൽ വൈബായിട്ട് ഒരു ഭയങ്കര ഒരു ബോണ്ടിങ് ആയിരുന്നു നമ്മളുമായിട്ട്.
ഇത് നമ്മുടെ മുടിയൊക്കെ പിടിച്ച് നോക്കുക. എല്ലാവരും ചോദിക്കാറുണ്ട് ഇവർക്ക് മുടിയില്ലേ മുടിയില്ലേ. ഇവർക്ക് എത്ര മുടി ഉണ്ടാവുള്ളൂ കേട്ടോ. ലേഡീസിനാണെങ്കിലും കുറച്ചുകൂടി മുടി ഉണ്ടാവും. പിന്നെ അവർ മുടി വെക്കുക ചെയ്യുക. അപ്പോൾ എന്തായാലും ഇത് എന്തായി നോക്കട്ടെ. ഇത് മേളിലെ തീ മാത്രം കനലോടെ വെച്ചിട്ടുണ്ട്. കനലിൽ കുറച്ച് നേരം വേവട്ടെ. എന്നിട്ട് നോക്കാൻ പോകും. ഒന്ന് എടുത്തു നോക്കണം എന്തായാലും. അപ്പം ഞാനും മജാബയും കൂടെ ഒന്ന് പൊക്കി നോക്കാം എന്താ അവസ്ഥ അടിയിലുള്ള കേട്ടോ. ചിക്കൻ വെന്തു എന്ന് പറയാം. Not ready? Okay, 10 minutes. ഞങ്ങളൊന്നുകൂടെ ഇതിനെ വേണ്ടി വെക്കട്ടെ കേട്ടോ. നമ്മുടെ പിള്ളേരും ഞങ്ങളൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ ഡ്രം ചിക്കൻ ഇപ്പോൾ റെഡിയാവുന്നതായിരിക്കും. രണ്ട് ചിക്കൻ വെച്ചിട്ടുണ്ട്. കരിഞ്ഞൊന്നും പോയില്ല കേട്ടോ, കൃത്യം വേവാ. പക്ഷെ കുറച്ചും കൂടെ വേവാനുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. വേവട്ടെ നേരം. നമ്മുടെ മച്ചാവയുടെ നേതൃത്വത്തിലാണ് നമ്മൾ നമ്മുടെ ബക്കറ്റ് ചിക്കൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബക്കറ്റില്ല, ഡ്രം ചിക്കൻ കേട്ടോ. ബ്രെഡും ഡ്രം ചിക്കനുമാണേ. അപ്പോൾ സംഭവം റെഡിയായെന്ന് വിചാരിക്കുന്നു. ഇനി കരിഞ്ഞു പോകണ്ട. ചിക്കനൊക്കെ പെട്ടെന്ന് വീണ സാധനമാണല്ലോ. നമ്മൾ തീ മാറ്റിയിട്ട് പൊക്കി നോക്കാൻ വേണ്ടി പോകാം കേട്ടോ. പിള്ളേർ പടം മൊത്തമുണ്ട് കണ്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ തീയെല്ലാം കൂടെ ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടിട്ട് വെള്ളം ഒഴിക്കാൻ കരുതി. ഇവൻ അരൂണിന്നൊക്കെ വിളിക്കുന്നു. അപ്പം ഞാനും ഇവരൊക്കെ വെയിറ്റിങ്ങിനാണ്. ഞാനും അതേട്ടായി കഴിക്കാൻ പോണത്, ഇവരും അതേട്ടായി കഴിക്കാൻ പോണേ. അതൊരു വെറൈറ്റി അല്ലേ? എല്ലായ്പ്പോഴും നമ്മളുണ്ടാക്കി പരിചയപ്പെട്ട, നമ്മൾ കഴിച്ച് രുചികരം എന്ന് തോന്നുന്ന സാധനങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ പലരും ഉണ്ടാക്കി പരാജയപ്പെട്ടതും വിജയിച്ചതുമായൊരു സാധനമാണിത്. ബക്കറ്റ് ചിക്കനായിരുന്നു, നമ്മൾ ഡ്രം ചിക്കനാക്കി. നമുക്ക് നോക്കാൻ നേരം.
കറക്റ്റ് വേവാ. അപ്പൊ നമ്മുടെ കോഴി ഇതാ നല്ല വെന്തിരിക്കുന്നുണ്ടോ? പൊളിയല്ലേ? ഈ നമ്മുടെ പിള്ളേരെ കൽബത്തോടെ നോക്കി നിൽക്കുന്നു. ഇതൊക്കെ കത്തി കലനായി നിൽക്കുക. നമുക്ക് ചിക്കൻ അങ്ങ് ഊരിയെടുക്കാം. നൈസായിട്ട് ഇരിക്കട്ടെ. എന്തെന്നാലും വിചാരട്ടുള്ളത്. അമ്മേ രണ്ട് ചിക്കൻ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് പ്ലേറ്റ്സ്. അപ്പം നമ്മളിനി നമ്മുടെ ചിക്കനെ പീസ് പീസാക്കാൻ പോകട്ടോ. നമ്മുടെ പരിപാടി. നല്ല മധുരമുണ്ട്. കൊള്ളാം, ഞാൻ കഴിച്ചു നോക്കി. അടിപൊളി ബട്ടർ ചിക്കൻ, ബക്കറ്റ് ചിക്കൻ.
Tamala, osati tamala.
കാട്ടി നല്ല പീസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
Jumbo.
ചെറിയ അപ്പോൾ നമ്മൾ ചെറിയ പീസുകളാക്കി ഇനി നമുക്ക് പിള്ളേർക്ക് കൊടുക്കാം, നമുക്ക് തിന്നാം. ഇതൊരു അടിപൊളി പരിപാടി കേട്ടോ. ഇങ്ങനെ പുറത്ത് പോയിട്ട് കുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അടിപൊളി പരിപാടിയാണ്. നമുക്ക് എന്തായാലും ഇനി സുമിയൊക്കെ വരണം, അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാം.
അപ്പോൾ നമ്മുടെ പിള്ളേർക്കൊക്കെ എന്താ കൊടുക്കാം. കൂടെ ഞാനൊന്ന് കഴിച്ചോട്ടെ കേട്ടോ. എന്തെങ്കിലും കഴിക്കട്ടെ.
Ndati tikhale pakachire apa. Pomwe pakuoneka kuti nkhasako. Pakachire pa.
Kamukhala pamene apo kuna paliponse. Sizothamangayi.
Lu. Ona zikutayika.
അപ്പം നമ്മുടെ ഡ്രം ചിക്കൻ അടിപൊളി കേട്ടോ, സൂപ്പർ. നമ്മുടെ ലൂക്കയും ഞാനും കൂടെ കഴിക്കുകയാണ്. കോമ.
Tilaweko tsono ngati tikukoma. Ilawo mumutso. Inde tilaweko.
ശരി, ശരി. അപ്പൊ പിള്ളേർക്കൊക്കെ ഉപ്പ്, ഇവർക്ക് ഭയങ്കര ഉപ്പ് വേണം കേട്ടോ. കുറച്ച് ഉപ്പ് കൊടുക്കാം. ഉപ്പൊന്നും ഇങ്ങനെ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് മനസ്സിലാവില്ല. ഇന്നലെ കഴിക്കട്ടെ. നമ്മുടെ പിള്ളേരുടെ അഭിപ്രായമൊക്കെ ചോദിച്ചു. ഉക്കോമ.
Go, koma, koma.
Good.
Good.
മുക്കോമ്മ
Eh, koma.
പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പി ആട്ടോ. ഇതാണ് നമ്മളൊരു സ്ഥലത്ത് ഇങ്ങനെ മൂക്കോമ്മ പിന്നെ മൂക്ക് മുറിച്ചല്ലേ എവിടെയോ മറിഞ്ഞു പോണതാ. ഇന്നത്തെ നമ്മുടെ ഭക്ഷണവും ഫ്ലോപ്പായില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും അടിപൊളി. അങ്ങനെ നമ്മളൊരു ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കി. ബ്രെഡൊക്കെ അത്യാവശ്യം ആവശ്യത്തിന് ബ്രെഡും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ വരുമ്പോൾ എന്താ പറയുക, നമ്മളെപ്പോഴും ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യാൻ വേണ്ടി പോണേയല്ല, ഒരു വില്ലേജ് ചെല്ലുന്നു, അവിടെ കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ ഉണ്ടാക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് 10-20 കുട്ടികളുണ്ടാവുള്ളൂ. നമ്മൾ ഉണ്ടാക്കുന്ന വിവരം അറിഞ്ഞ് അവിടുന്ന് ഇവിടുന്ന് അപ്പുറത്തെ വില്ലേജിൽ നിന്നൊക്കെ പിള്ളേർ വന്ന് അത് 40-50 എന്ന നിലയിലേക്ക് പോകും. അങ്ങനെ പോണ സമയത്ത് നമുക്ക് അതുകൊണ്ടാണ് ചെറിയ ക്വാണ്ടിറ്റി ആയി പോകുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, അവർക്ക് ഇഷ്ടം പോലെ ആവശ്യം കഴിക്കാനുള്ള ചിക്കനും ബ്രെഡും എല്ലാം ഉണ്ട്. ഇത് നമ്മൾ വില്ലേജിലാണെങ്കിൽ തികയത്തില്ല. നമുക്ക് അങ്ങനെ വലിയൊരു ക്വാണ്ടിറ്റി ഉണ്ടാക്കാൻ നമുക്ക് കഴിയത്തുമില്ല. ഫ്യൂച്ചറിൽ നമുക്ക് വലിയ രീതിയിൽ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഭാഗത്തിനാണ് അതിനുള്ള കപ്പാസിറ്റി നമുക്ക് വേണം. ഫിറോസ് ചുട്ടിപ്പാറയൊക്കെ ചെയ്യുന്ന പോലെ വമ്പൻ ക്വാണ്ടിറ്റിയിൽ ഒരു പോത്തിനൊക്കെ വാങ്ങിച്ചു വിടാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നൊരു ഒരു ക്രിയേറ്റർ ലെവലിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളങ്ങനെ അല്ലാത്തതുകൊണ്ട് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അതായത് എന്താ പറയുക, ഗ്രാമങ്ങളിലെ ചെറിയ ചെറിയ ഡെവലപ്മെൻറ്റുകൾ, നേഴ്സറി, സ്കൂള്, കിണറുകൾ, അവരെ കൃഷിയിൽ ഡെവലപ്പ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളാണ്. ഇത് നമ്മളൊരു എൻ്റർടൈൻമെൻറ്റ് എന്ന രീതിയിൽ കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്ന ചെറിയൊരു പരിപാടിയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ ഡ്രം ചിക്കൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇങ്ങനത്തെ കിടിലം കിടിലം വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇതൊരു പുതിയ അനുഭവമായി. കുട്ടികളെ കൂട്ടിയിട്ട് ഏതെങ്കിലും കാമായിട്ടുള്ള സ്ഥലത്ത് വരിക, അവിടെ എന്തെങ്കിലും കുക്ക് ചെയ്യുക, കഴിക്കുക. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം ഒരുപാട് ട്രാവൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ പ്ലാൻ ചെയ്തതല്ല. മജാവിന് പിള്ളേരൊക്കെ കുറേ നാളായി ഭക്ഷണമൊക്കെ നമ്മളിങ്ങനെ പല പല സ്ഥലത്തും പോയി കുക്ക് ചെയ്യും. നമ്മൾ പോണേ, അതായത് കുക്ക് ചെയ്യാൻ വേണ്ടി പോണേയല്ല, നമ്മൾ നമ്മുടെ പ്രൊജക്റ്റ്, നമ്മൾ നേഴ്സറി ഉണ്ടാക്കുന്നിടത്ത്, കിണർ കുഴിക്കുന്നിടത്ത്, അങ്ങനെ പോകുമ്പോൾ അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു രസം ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇത് ഇവർ ദാരിദ്ര്യം പിടിച്ചിരിക്കുന്നതുകൊണ്ടൊന്നല്ല, ഞാൻ എപ്പോഴും പറയാറുണ്ട് ഇവിടുത്തെ കുട്ടികൾക്ക് അങ്ങനത്തെ ദാരിദ്ര്യമോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ വ്യത്യസ്തമായ ഭക്ഷണം ഉണ്ടാക്കുക, അവർക്ക് കൊടുക്കുക, നമ്മളും കഴിക്കുക. അപ്പം ഇതൊരു വ്യത്യസ്തമായ അനുഭവമായി, എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ എരിവൊക്കെ നമ്മൾ കുറച്ച് കുറച്ച് ഉപയോഗിച്ചതാണ്, അതിൻ്റെ മാറ്റമുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ മജാവിയാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മജാവിക്ക് ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം വീഡിയോയും കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുടെ പുതിയൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ.